അപ്പൊ ഗൈസ്, മഴയത്ത് Mangrove കാണാൻ പോയൊരു ഫാമിലി. കേരള സർക്കാരിന്റെ ധൈര്യത്തിനുള്ള അവാർഡ് ഇവർക്ക് നോമിനേറ്റ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വല്ലാത്ത ജാതി. നോക്കിയാ മഴ കാണുന്നുണ്ടോ?
അപ്പോൾ ഗൈസ്, ഇപ്രാവശ്യം നാട്ടിൽ പോയാൽ അമ്മായിനെയും അമ്മോശനെയും കൂട്ടിയിട്ട് ഒരു കറക്കം കറങ്ങണമെന്ന് നമ്മളെ വൈഫ് പ്രത്യേകം പറഞ്ഞു തന്നു. അത് കേട്ട പാടം തന്നെ ഞാൻ ആലോചിച്ചു, ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെ ആയിരിക്കണം, അവർ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ Mangrove വൈബ് സെലക്ട് ചെയ്തത്. ഉടുമ്പന്തലയിലുള്ള Payyannur എജ്ജാതി വൈബാന്ന് കുറേ ആൾ പറയുന്നത് കേട്ട്. ഏതായാലും നമ്മളും പോയാൽ കിട്ടും. നമ്മൾ കയാക്കിങ് നോക്കിയിട്ടില്ല, നമ്മൾ ഫാമിലിക്ക് എല്ലാവർക്കും പോകാൻ പറ്റിയ ഒരു ബോട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ ബോട്ട് യാത്ര തുടങ്ങി. ദീദിമാന്റെ സന്തോഷം കണ്ടാ, ദീദിമ എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മായി, പിന്നെ നമ്മളെ അമ്മോഷന്റെ സന്തോഷം. അവർക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ നമ്മൾ പ്രകൃതിയുടെ രമണീയത ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ബോട്ട് യാത്ര തുടങ്ങി. പച്ച പരവതാനി വിരിച്ച തെങ്ങും തോപ്പുള്ള നല്ല നല്ല പറമ്പുകൾ. ആ തെങ്ങും തോപ്പൊക്കെ കണ്ട് ദീദിമ പറയുന്നുണ്ടായിരുന്നു, എത്രങ്ങാനും തേങ്ങ ഉണ്ടാവും വീണ് കിടക്കുന്നത്, നമുക്കെങ്ങാനും കരക്ക് പോയെങ്കിൽ പൊറക്കാൻ പറ്റുമല്ലോ എന്ന്. എന്റെ തള്ളു കേട്ടിട്ട് നിങ്ങൾ കാഴ്ചകൾ കാണാൻ മറന്നേക്കല്ലേ. അടിപൊളി കാഴ്ചകൾ ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ, നമ്മൾ കൂടെ പോന്നോളി. ഇടയ്ക്ക് അമ്മോശനും അമ്മായിയും ചോദിച്ച് നമ്മളെവിടെയാ കൊണ്ടപ്പോന്ന്, നമ്മളെവിടെയാ കൊണ്ടപ്പോന്ന്, നമ്മളെന്താ എത്താത്തേന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, സ്ഥലങ്ങൾ കാണാനുണ്ട്, കാഴ്ചകൾ കാണാനുണ്ട്, നിങ്ങൾ തിരക്കാക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന്. കാരണം ഈ കാഴ്ചകളും അടിപൊളിയാണല്ലോ. ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ അതിസുന്ദരമാണ്. പറയുന്നതിനിടയ്ക്ക് തന്നെ നല്ല മഴച്ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ മഴ കൂടിയാൽ എന്താവും എന്നൊരു ഐഡിയ ഇല്ല. ഇനിയുള്ള കാഴ്ചകളും വരാൻ പോകുന്ന വലിയൊരു മഴയുടെ സൂചനയും നൽകിക്കൊണ്ട് നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. Stay tuned, bye bye.